സ്വന്തം പുത്രനിൽ നിന്നും യൗവനമിരന്നു വാങ്ങിയ ഒരു പിതാവിന്റെ കഥയറിയാമോ? നഹുഷരാജാവിന്റെ പുത്രനായ യയാതി. അദ്ദേഹം വിവാഹം ചെയ്തത് അസുരഗുരുവായ ശുക്രാചാര്യന്റെ പുത്രി ദേവയാനിയെ ആയിരുന്നു. വിവാഹശേഷം ദേവയാനിയോടൊപ്പം അവളുടെ തോഴി ശർമ്മിഷ്ഠയും യയാതിയുടെ രാജ്യത്തേക്ക് അനുഗമിച്ചിരുന്നു, ദേവയാനിയെ ശുശ്രൂഷിക്കുവാനായി. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ യയാതിക്ക് തോഴിയായ ശർമ്മിഷ്ഠയുമായി ദേവയാനി അറിയാതെ ഒരു ബന്ധമുണ്ടാവുകയും ഒരു നാൾ ദേവയാനി അത് കണ്ടുപിടിക്കുകയും ചെയ്തു. അതികുപിതയായ ദേവയാനി കൊട്ടാരം വിട്ട് തന്റെ പിതാവിനടുത്തെത്തുകയും തന്റെ ഭർത്താവ് തന്നോട് കാട്ടിയ വഞ്ചനയെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തു. എല്ലാം കേട്ട ശുക്രാചാര്യൻ യയാതിയെ ശപിച്ചു. കാമാസക്തിയെ നിയന്ത്രിക്കാൻ കഴിയാത്ത നീ ഇന്നു മുതൽ ജരാനരകൾ ബാധിച്ച് ഒരു പടുവൃദ്ധനായി പോകട്ടെ. ശാപഗ്രസ്തനായ യയാതി ഒരു വൃദ്ധനായി മാറി. എന്നാൽ പതിവൃദ്ധനായതിന്റെ ഭവിഷ്യത്തുകൾ തന്റെ പുത്രി കൂടി അനുഭവിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിയ ശുക്രാചാര്യൻ യയാതിക്ക് ശാപമോക്ഷത്തിനുള്ള ഉപായം കൂടെ പറഞ്ഞു നൽകി. ആരെങ്കിലും സ്വമനസാലെ തന്റെ യൗവനം യയാതിക്ക് നൽകി അദ്ദേഹത്തിന്റെ വാർദ്ധക്യം ഏറ്റുവാങ്ങുകയാണെങ്കിൽ ശാപമോക്ഷം ലഭിക്കുന്നതാണെന്ന് പറഞ്ഞു. യയാതിയാവട്ടെ തനിക്ക് ദേവയാനിയിലും ശർമ്മിഷ്ഠയിലും കൂടിയുണ്ടായ അഞ്ച് പുത്രന്മാരെയും വിളിച്ചു വരുത്തി അവരുടെ യൗവനം തനിക്ക് നൽകാമോ എന്ന് ചോദിച്ചു. മൂത്തവരായ നാലുപേരും അത് നിരസിച്ചു. എന്നാൽ ശർമ്മിഷ്ഠയുടെ പുത്രനായ ഇളയവൻ പുരുവാകട്ടെ തന്റെ യൗവനം അച്ഛന് കൊടുക്കാൻ സമ്മതിച്ചു. അങ്ങനെ അവന്റെ യൗവനം കിട്ടിയ യയാതി ഏറെക്കാലം വീണ്ടും ലൗകിക സുഖങ്ങളെല്ലാം അനുഭവിച്ചു തന്നെ സന്തോഷത്തോടെ ജീവിച്ചു. എന്നാൽ ഒരു നാൾ ചെയ്തതിനൊക്കെയും കുറ്റബോധം തോന്നിയ അദ്ദേഹം തന്റെ യൗവനം പുരുവിനു തന്നെ മടക്കിക്കൊടുത്ത് വാർദ്ധക്യം സ്വീകരിച്ച് തപസ്സിനായി പോയി. പോകുന്നതിന് മുന്നേ അദ്ദേഹം ചെയ്തതിനു പ്രായശ്ചിത്തമായി ഇളയവനായ പുരുവിനെ തന്നെ രാജാവാക്കി അഭിഷേകം ചെയ്തു. ആ പുരുവിൽ നിന്നുമാണ് പിന്നീട് കുരുവും പ്രതീപനും ശാന്തനുവും ഭീഷ്മരുമെല്ലാം അടങ്ങുന്ന KOURAVA വംശം തന്നെ ഉണ്ടായത്.